ഏതാ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കില്ല.
രാഹുൽ ഗാന്ധി 2 സീറ്റിൽ.
അല്ല, രണ്ട് സീറ്റിലും.
ഞങ്ങൾ റായ്ബറേലിയിലെ പ്രചരണത്തിനും പോകാൻ പോവുക.
അല്ല, അപ്പൊ ഇവിടെ എന്ത് ചെയ്യും?
ഏതാ അത് തെരഞ്ഞ് 4-ാം തീയതിക്ക് ശേഷം നമുക്ക് സംസാരിക്കാം.
വയനാട്ടിലും അങ്ങനെയല്ലല്ലോ ഒരു, അല്ല
വയനാട്ടിൽ ഒരു പുതിയ സ്ഥാനാർത്ഥിയില്ല.
ഏതാ
അങ്ങനെയെങ്കിൽ
വയനാട്ടിൽ.
അത് തെരഞ്ഞെടുപ്പിന് ശേഷം സംസാരിക്കുക, പാർട്ടി തീരുമാനിക്കും.
പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനിക്കും.
ഒരു മണ്ഡലത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു
അല്ല, ഇതിനു മുമ്പും പല നേതാക്കന്മാരും രണ്ട് കെ കരുണാകരൻ അടക്കം 2 സീറ്റിൽ മത്സരിച്ചില്ലേ കേരളത്തിൽ?
ഏതാ ഏതാ
അന്നൊക്കെ ഇങ്ങനെ ഏത് ഞാൻ ജയിച്ചാൽ ഇന്നത് വിടും, ജയിച്ചാൽ ഇന്നത് നിൽക്കും എന്ന് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും 2 സ്ഥലത്തേക്ക് മത്സരിച്ച ഏതെങ്കിലും പാർട്ടിയോ നേതാക്കന്മാരോ പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
അതപ്പം തീരുമാനിക്കും.
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴും രാജ്യത്ത് നിന്നാണോ കോൺഗ്രസ് കരുതുന്നത്?
ഏതാ ഒരു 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 മിനിറ്റ്.
അല്ല,
ഈ പിന്നെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഒന്നിൽ കൂടുതൽ സീറ്റിൽ മത്സരിക്കാൻ അവകാശമുണ്ടോ?
സംശയമില്ലുണ്ട്.
മുമ്പ് നരേന്ദ്രമോദി മത്സരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
LK Advani മത്സരിച്ചിട്ടുണ്ടോ? വാജ്പേയി മത്സരിച്ചിട്ടുണ്ടോ? പ്രധാനപ്പെട്ട പലരും മത്സരിച്ചിട്ടുണ്ടല്ലോ.
കെ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്.
ഇതേപോലെ കെ സുരേന്ദ്രൻ്റെ ഒക്കെ വിട്, അത് പ്രധാനപ്പെട്ട ആളുകളല്ലല്ലോ അവിടെ. ഇപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ടതായിരിക്കും ദേശീയ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട പലരും മത്സരിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹം രണ്ടിടത്ത് മത്സരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്, ഇത്തവണയും മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം എന്ത് വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. മത്സരിക്കാനുള്ള തീരുമാനം എടുത്തത് പാർട്ടിയാണ്. എന്ത് തീരുമാനം അതിന് ശേഷം എടുക്കണം എന്നുള്ളത് പാർട്ടിയാണ്.
അല്ല, അങ്ങനെയെങ്കിൽ
എന്നാൽ രാഹുൽ ഗാന്ധി മാറിയാലും വയനാട്ടുകാർ അതിനെ സ്വീകരിക്കും.
ഏതാ
രാഹുൽ ഗാന്ധി മാറിയാൽ പോലും വയനാട്ടുകാർ അതിനെ
ആ സമയത്ത്
ആ ചാർജില്ലല്ലോ.
അതല്ല, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ രാഹുൽ ഗാന്ധി 2 സീറ്റിൽ മത്സരിക്കുമെന്ന് പറയാനുള്ള ധൈര്യം കോൺഗ്രസിനില്ലായിരുന്നു.
സാങ്കല്പികമായ ചോദ്യമല്ലേ? അല്ല, തീരുമാനമെടുത്തത് അവസാനത്തെ 2 ദിവസമാകുമ്പോ.
അല്ല, അത് നീട്ടിക്കൊണ്ടുപോയതല്ലേ, അത് ആദ്യമേ പറഞ്ഞൂടെ?
ഞാൻ പറയാം, അല്ല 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 അല്ല, എനിക്ക് വളരെ പറയട്ടെ, നിങ്ങൾ KPCC AICC ഭാരവാഹിയല്ലല്ലോ, ഞാൻ ഭാരവാഹിയാണ്.
അല്ല, അറ്റ്ലീസ്റ്റ് രാഹുൽ
വയനാടിനെ സംബന്ധിച്ചുള്ള, രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചതായിരിക്കുന്ന സ്ഥാനാർത്ഥിത്വ വിഷയത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണെന്ന് അറിയാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും അത് ഈ ഇലക്ഷൻ കഴിയുന്നത് വരെയും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഇമ്മീഡിയറ്റ് ആയിട്ട് ചർച്ച നടന്നിട്ടില്ല. അവസാനത്തെ 2 ദിവസത്തിനകമാണ് ആ തീരുമാനം എടുത്തതും ചർച്ച ചെയ്തതും തീരുമാനമായത്.
രാഹുൽ ഗാന്ധി മാറിയാൽ ഒരു ദേശീയ നേതാവ് വയനാട്ടിലുണ്ടാവും.
ഏതാ
രാഹുൽ ഗാന്ധി മാറിയാൽ ഒരു ദേശീയ നേതാവ് വയനാട്ടിൽ.
അതൊക്കെ പിന്നെ അപ്പോഴല്ലേ, 4-ാം തീയതി ശേഷമല്ലേ പാർട്ടി തീരുമാനിക്കും.
അത് ആ തീരുമാനമായില്ലല്ലോ, തീരുമാനമായില്ലല്ലോ.
അല്ല, ഇപ്പൊ എന്താ 2 സീറ്റിൽ മത്സരിക്കുന്നതായി? എങ്കിൽ അമേഠിയിൽ തന്നെ മത്സരിക്കണമായിരുന്നു.
പാർട്ടി തീരുമാനിക്കും.
അത് ഞാൻ ചോദിക്കട്ടെ, അമേഠിയിൽ തന്നെ മത്സരിക്കണമെന്ന് നിങ്ങളെങ്ങനെ തീരുമാനിക്കുക? കോൺഗ്രസ് പാർട്ടിയല്ലേ തീരുമാനിക്കണ്ടേ?
അല്ല, അതിനാണ് അടുത്ത് വിജയസാധ്യതയുള്ള സീറ്റ് തേടി പോകണ്ടേ?
വിജയസാധ്യത കോൺഗ്രസ് പാർട്ടിന്റെ വിജയസാധ്യത തീരുമാനിക്കുന്നത് നിങ്ങളാണോ?
നമ്മള് ഒരേ രാജ്യത്തുള്ള ആളുകളല്ലേ, ഒരേ രാജ്യത്തുള്ള ആളുകളാണ്.
അല്ലല്ലോ. കോൺഗ്രസ് പാർട്ടി ഞങ്ങളൊക്കെ രാജ്യത്തുള്ള ആളുകളല്ലേ?
അതെ,
ഒരു പാർട്ടിന്റെ തീരുമാനം എടുക്കുന്ന പാർട്ടിയല്ലേ? എവിടെ മത്സരിക്കണം, എവിടെ മത്സരിക്കണ്ട, ഒന്നിൽ കൂടുതൽ മത്സരിക്കണോ വേണ്ടേ, അതൊക്കെ തീരുമാനിക്കുന്ന പാർട്ടിയല്ലേ?
അതിനെങ്കിലും ഒരു അവസരം പാർട്ടിക്ക് കൊടുക്കേ.
പാർട്ടിക്ക് അതിന്റെ സ്വാതന്ത്ര്യമെങ്കിലും കൊടുക്കുങ്ങള്.
അതെ, അതുകൂടി നിങ്ങൾ എടുത്താൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, AICC കൂടി നിങ്ങൾ തീരുമാനിച്ചില്ല.
അതുവരെ ഞാൻ ചോദിക്കട്ടെ, ഇതെന്നാ മോഡി മാധ്യമങ്ങൾ പോലെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണോ?
അല്ല, നിങ്ങൾ പറ, രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ മത്സരിക്കാത്തതാണ്?
ഏതാ
രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അമേഠിയിൽ മത്സരിക്കുന്നില്ല?
പാർട്ടി തീരുമാനം?
അമേഠിയിൽ പാർട്ടി തീരുമാനിച്ചു റായ്ബറേലിയിൽ മത്സരിക്കാൻ. പാർട്ടി തീരുമാനമാണ്.
അമേഠി കോൺഗ്രസിന് വിജയ സാധ്യതയുള്ള സീറ്റാണോ?
100% വിജയിക്കും.
ഇപ്പോഴാണ് ജയിക്കും.
100% വിജയിക്കും.
ഈ തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ച വിമർശനം കെ കരുണാകരന്റെ നേതൃത്വം ഫേസ്ബുക്കിൽ പറയുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരായിട്ടുള്ള ഒരു നടപടി എങ്ങനെ വന്നു? അതൊരു നിർണായക
അത് KPC അതേ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
KPC. KPC.
ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, DC president എഴുതി കൊടുത്തിട്ടുണ്ട്. തീരുമാനം ഉടനെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങളെല്ലാം ആലോചിച്ചിട്ടാണ്, പരസ്പരം ആലോചിച്ചിട്ടാണ് ചെയ്തത്. അതിനും തർക്കമില്ല.